അച്ചൻസ് ആയുർവേദ ഹോസ്പിറ്റല് ഇന്നിവിടെ ആരംഭിക്കുകയാണ്. അതിനു മുൻപേ അച്ഛൻ്റെ വീട്ടിലായിരുന്നു ട്രീറ്റ്മെൻറ്റുകൾ. അവിടെ ചെന്നിരുന്നപ്പോൾ കണ്ട കാഴ്ച, പല വിധത്തിൽ രോഗാവസ്ഥയിലുള്ള ആൾക്കാരാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സമാധാനവും മനഃശാന്തിയും, പ്രത്യേകിച്ച് അച്ഛൻ്റെ വാചക വർത്തമാനങ്ങളും ഇവിടെ പറഞ്ഞ പോലെ സർവകലാ വല്ലഭൻ, ഇപ്പം കണ്ട നമ്മൾ പാട്ട് കേട്ടു. രോഗിക്ക് വൈദ്യനെയും പ്രാർത്ഥനയും ആവശ്യമാണ്. തീർച്ചയായിട്ടും ഇത് രണ്ടും അച്ഛനിൽ നിന്ന് നമുക്ക് കിട്ടുന്നു. അതുകൊണ്ടാണ് രോഗികൾക്ക് വരുന്നവർക്ക് ആശ്വാസവുമായിട്ടാണ് തിരിച്ചു പോകുന്നത്. ഈ ഹോസ്പിറ്റല് നമ്മുടെ ദേശത്തിനും ദേശക്കാർക്കും എല്ലാം പ്രയോജനകരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്തോ, എങ്ങനെ ഏത് അസുഖത്തിന് വന്നവർക്കെല്ലാം ചികിത്സ?
ഇവിടെ എല്ലാ അസുഖത്തിനും, ഏത് അസുഖം വന്നാലും.
അന്നേരം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഏത് അസുഖത്തിന് വന്നാലും അച്ഛൻ ആ അസുഖം മാറ്റും. അത് മാത്രമല്ല പാട്ടൂടെ പാടിത്തരും. അത്
എൻ്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണേ, എൻ്റെ കൂടും നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ, ഒരു വാക്കു മതി എനിക്കത് മതിയേ, ഒരു വാക്കു മതി എനിക്കത് മതിയേ. തമ്പുരാൻ്റെ ഒരു വാക്ക് മതി.
ഉഷ്ണസമയത്തിന് എന്ന് പറഞ്ഞാൽ നമ്മളൊരു 10-13ഓളം കൂട്ടം അങ്ങാടി മരുന്ന് തലേന്ന് നമ്മൾ ഇടിച്ച് നമ്മൾ കഷായം വെച്ച് മംഗലത്തിനകത്ത് ഇവിടെ നമ്മൾ.
ഹായ്, നമസ്കാരം. ഞാൻ ബാബു സുജിത്താണ്. ഞാൻ നമ്മുടെ അച്ഛനോടൊപ്പം നിൽക്കുകയാണ്. അച്ഛോ നമസ്കാരം. ഇന്നലെ മംഗളകർമ്മം നടന്നൊരു ദിവസമാണല്ലേ?
നമസ്കാരം. ഭയങ്കര സന്തോഷം.
നമ്മുടെ ബോർഡ് വെച്ച് നമ്മുടെ അച്ഛൻ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് സെൻ്ററിൻ്റെ എന്നതിൻ്റെ ദിവസമായിരുന്നു.
ആൻറ്റി പാലിയേറ്റീവ്.
അച്ഛാ, നമുക്ക് അതിൻ്റെ വിശേഷം മാത്രം ഒന്ന് കാണാം.
യെസ്, welcome. അത് തുറന്നോ. ഇത് എൻ്റെ കൺസൾട്ടിങ് റൂമാണ്. അത് ഇവിടെ രണ്ട് റൂമാണുള്ളത് കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് ഇതിൻ്റെ മേളിൽ ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങളതൊരു ഹോളാക്കിയിട്ടേക്കാം. ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റ് റൂമിലേക്ക് പോകാം.
ട്രീറ്റ്മെൻറ്റ് റൂമിൽ അച്ഛനെ കുറിച്ച് അറിയാലോ.
അത് വേണം.
അച്ഛനൊരു പിന്നെ കലാകാരനാണ്, നല്ല ഗായകനാണ്, പിന്നെ വലിയൊരു ആയുർവേദ തിരുമലി കാര്യങ്ങളെല്ലാം അറിയാം.
ഇത് ജയഞ്ചേട്ടൻ. എൻ്റെ കൂടെ രണ്ട് വൈദ്യന്മാരാണുള്ളത്. അതിൽ സീനിയറാണ്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട്. ജയഞ്ചേട്ടൻ്റെ വീട് തിരുവനന്തപുരത്തിനപ്പുറത്താണ്. അദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ വൈദ്യൻ. ഇവിടെ തിരുമലയായിട്ടുള്ളത്. പിന്നെ അടുത്ത ഒരാളുടെ ശിവൻചേട്ടൻ. നമുക്ക് അകത്തേക്ക് പോയി നോക്കാം. പക്ഷേ
നമസ്കാരം.
ഇത് ശിവൻചേട്ടൻ. ഇദ്ദേഹത്തിൻ്റെ വീട് അഞ്ചലാണ്, അഞ്ചൽ, കൊല്ലം അഞ്ചലിലാണ്. അദ്ദേഹം ഒരുപാട് നാളായി എൻ്റെ കൂടെ
അച്ഛൻ, നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്താ? എങ്ങനെ ഏത് അസുഖത്തിന് വന്നവർക്കെല്ലാം ചികിത്സ?
ഇവിടെ എല്ലാ അസുഖത്തിനും, ഏത് അസുഖങ്ങളും തന്നെ.
അന്നേരം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഏത് അസുഖത്തിന് വന്നാലും അച്ഛൻ ആ അസുഖം മാറ്റും. അത് മാത്രമല്ല പാട്ടൂടെ പാടിത്തരും. അത്
ഇത് നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ് റൂമാണ്.
ആ വാ, കമോൺ കമോൺ.
ഇതിപ്പോൾ ഇന്ന് തുടങ്ങിയുള്ളൂ. ഇവിടെ ഒരു ടേബിൾ വരാനുണ്ട്.
ആ
ഇവിടെ ഇതൊരു നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ് റൂമാണ്. ഇവിടെ ഒരു ടേബിളും കൂടി ഇനിയും വരാനുണ്ട്.
വരാം.
ആൾക്കാരൊക്കെ കിടന്ന് തിരുമന്ന് ഒരു സംവിധാനം വരാനുണ്ട്.
ആ ആ
ഇതിനകത്തേക്ക് പോകുന്നത്.
ആ
അയ്യോ, അല്ലേ?
ആ അടിപൊളി അടിപൊളി. ആണ്. ആ ഇവിടെ ഇതാണ് എണ്ണത്തോണി അല്ലേ?
ഇത് എണ്ണത്തോണി.
ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ പിന്നെ ഇവിടെ നമ്മുടെ എണ്ണത്തോണി എല്ലാം ഉണ്ട്.
ഇതാണ് നമ്മുടെ എണ്ണത്തോണി.
നിങ്ങൾ എന്തൊരു അസുഖമായിട്ട് ഇവിടെ വന്നാൽ പോലും അച്ഛനത് മാറ്റി തരും. നമ്മുടെ കലാകാരന്മാർ സിനിമാ ഫീൽഡിലുള്ളവർക്ക് പോലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അല്ലേ സായികുമാർ സാറൊക്കെ വന്നിട്ടില്ലയോ?
ഇതിൻ്റെ ബിന്ദു പണിക്കർ.
സായികുമാർ സാറ്, ബിന്ദു പണിക്കർ മേഡമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് സിനിമാ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നതാണ്.
ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ തടിയാണ്, മറ്റേ ഫൈബർ മനസ്സിലായി?
ആ ആ ഹാ ഹാ ഓ ഓ ഓ ഓ മറ്റേ ഫൈബറാണ്, ഇത് തടി, ഒറിജിനൽ തടി.
ധാര. ഇത് ഒറിജിനൽ തടി.
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. നമ്മൾ കിടന്നു പോകുന്ന കുഴപ്പമില്ലല്ലേ?
തടി. ഓ, ധൈര്യമായിട്ട് കയറി കിടക്കാം. കിടക്കാൻ വേണ്ടിയല്ലേ?
ആ ശരി, പോലെ
ആ, ധൈര്യമായിട്ട് വീട്ടിൽ കയറി കിടക്കാം.
അന്നേരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനെന്തിനാ കിടന്നു നോക്കാൻ പോകുന്ന ഉദ്ഘാടനം ഞാനാണ്
എണ്ണത്തോണിയൊക്കെ കിടക്കുന്നത് ആദ്യമായിട്ടല്ലേ?
എണ്ണത്തോണി കിടക്കാൻ പോവാണ്.
ആദ്യമായിട്ടല്ലേ?
ആ ആദ്യമായിട്ടാണ്.
ആ, അതാ.
ദൈവമേ, ആ എണ്ണത്തോണി കിടക്കുകയാണ്. നമ്മളുടെ വിദഗ്ധന്മാരായ വൈദ്യന്മാർ രണ്ടുപേരും അവരുടെ സാന്നിധ്യത്തിലാണ്.
ഇച്ചിരി ഇച്ചിരി ഇറങ്ങി കൊടുക്കും, ഇച്ചിരി ഇറങ്ങി കൊടുക്കും.
ആ ആ ആ
തല ഇങ്ങോട്ട് കൊടുക്കും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ഇത് കറക്റ്റ് പൊസിഷനിലേക്ക് കൊണ്ടുവരും.
ആ
എന്നിട്ട് ഇങ്ങനെയാണ് നമ്മൾ ധാര കോരുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഓ ധാര കോരുന്ന.
ആ, ഇതിനകത്ത് എണ്ണയാക്കി നമ്മൾ.
ആ ആ അച്ഛോ, ഈ ധാര കോരുവെന്ന് വെച്ച് കഴിഞ്ഞാലേ എന്നെ പോലുള്ള പല സുഹൃത്തുക്കൾക്കും അറിയാത്ത കാര്യമാണ് ഈ ധാര കോരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ?
ആ ആ ധാര കോരുമെന്ന് ഇങ്ങോട്ട് വാ, കാണിച്ചത് നമുക്ക്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്താന്ന് പറഞ്ഞു തരത്തില്ല. ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ധാര കോരുന്നത് അച്ഛനത് കറക്റ്റായിട്ട് കാണിച്ചു തരും.
ഈ എണ്ണത്തോണി എന്തിനുപയോഗിക്കുന്നു?
ഇത് ഉപയോഗിക്കുന്നത്
ഇതൊക്കെ ചുമ്മാ ഇപ്പൊ ചുമ്മാ അങ്ങ് ഉപയോഗിക്കല്ലേ? എണ്ണത്തോണി അതിലൊക്കെ മേടിച്ചിട്ട് ഇതിൻ്റെ യഥാർത്ഥ ഉപയോഗം എന്താണെന്നുള്ളത് ഇവിടെ വന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതാണ് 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 ഒറിജിനൽ തടിയാണ്, ഫൈബറൊന്നുമല്ല.
തടി
അനുഭവിച്ചറിയുക, അനുഭവിച്ചറിയുക.
ആ വേണ്ട, വിദഗ്ധന്മാരായ അനുഭവിച്ച.
കാര്യം ചോദിക്കുന്ന ഒരുപാട് ചോദ്യമുണ്ട്. ആയുർവേദത്തിൽ ഈ ഉണക്ക സമയത്ത് തിരുമാൻ പറ്റും, മഴക്കാലത്തല്ലേ തിരുമാൻ പറ്റുന്നത്, കർക്കിടകത്തിലല്ലേ തിരുമുന്നത്, ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ആ ആ ആ
ഉണക്ക സമയത്തും ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ മക്കൾ വിശ്വസിക്കും.
ഇല്ല, അതാണത്,
ആ ട്രീറ്റ്മെൻറ്റിൻ്റെ പേരാണ് തക്രധാര.
അതാണ്
ആ, അത് ഈ വിദഗ്ധന്മാരായിരിക്കുന്നത് എൻ്റെ ഇവിടെ.
അതാണ് ഇവരന്ന് പറയുന്നതാണ്. ആ
നമ്മൾ തക്രധാരയ്ക്കെന്ന് പറഞ്ഞാൽ ഈ ഉഷ്ണസമയത്തിന് തക്രധാര നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തലേ ദിവസം നമ്മൾ അങ്ങാടിക്കൂട്ടും മറ്റുള്ള പച്ചമരുന്നും കൂടെ ചേർത്ത് നമ്മൾ ഇടിച്ച് കഷായം വെച്ച് നമ്മൾ മംഗലത്തിനകത്ത് ഇതിനെ വെച്ച് തണുപ്പിക്കുന്നു. തണുപ്പിച്ചതിന് ശേഷം പിറ്റേന്ന് നമ്മൾ കറക്റ്റ് ടൈം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഉച്ച ടൈമാണ്. അന്നേരം അത് നമ്മൾ തൈര് തലേന്ന് തൈര് റെഡിയാക്കിയിട്ടതിന് ശേഷം അതിനകത്തുനിന്ന് വെണ്ണ കടഞ്ഞെടുത്ത് മാറ്റണം. മാറ്റിയതിന് ശേഷമാണ് നമ്മളിത് ഈ തക്രധാരയ്ക്ക് ഇതും കൂടെ ചേർത്തുകൊണ്ട് രണ്ടൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം ചെയ്ത് കഴിഞ്ഞാൽ ചൂട്
ചൂടാണല്ലയോ ഈ സമയത്ത് ഏറ്റവും നല്ല ചികിത്സയാണ് അല്ലേ?
അതെ,
തക്രധാര.
കൃതാരം അല്ലേ? അന്നേരം പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് അസുഖമായിട്ട് വന്നാലും 100% അസുഖം മാറ്റിയെടുക്കും.
അതെ, തീർച്ചയായിട്ടും
അച്ഛനും വിദഗ്ധരായ ആണ്ടേ ഡോക്ടേഴ്സാണ് അല്ലേ?
വൈദ്യന്മാർ
വൈദ്യന്മാർ. നമ്മുടെ ഡോക്ടർ എന്നാണ് പറയുന്നവർ വൈദ്യന്മാർ വിദഗ്ധ.
വൈദ്യന്മാരായി കഴിഞ്ഞാൽ ശരി, നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സർട്ടിഫിക്കറ്റുള്ള ആൾക്കാരാണ്.
ആ ആ അതാണ് ആണ്
അതുപോലെ തന്നെ ഇപ്പം ഇനി പഞ്ചാർമയിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഇതാവുന്നുണ്ട്.
അതാണ് അതാണ്.
ഇന്ത്യയിൽ നമുക്ക് പാരമ്പര്യ വൈദ്യന്മാർക്ക് നേടാൻ പറ്റുന്ന എല്ലാ സർട്ടിഫിക്കറ്റും നമ്മൾ നേടിക്കൊണ്ടിരിക്കുകയാണ്.
കയ്യിലുണ്ട്.
അന്നേരം നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കറക്റ്റ് അച്ഛൻ ഒന്ന് പറഞ്ഞു കൊടുക്കാം അച്ഛൻ.
അതായത് ചെങ്ങന്നൂരിൽ നിന്ന് വരുവാണെങ്കിൽ ചെങ്ങന്നൂരിൽ നിന്ന് രണ്ട് രീതിയിൽ നമുക്ക് പരുമല എത്താം.
ഉം. ഉം.
ഒന്ന് ചെങ്ങന്നൂർ ഡയറക്റ്റ് പരുമലയ്ക്ക് പോകാം.
ഉം.
അതല്ലാതെ ഇത് നേരെ പുലിയൂർ, പുലിയൂർ വന്നിട്ട് പുലിയൂരിൽ നിന്ന് വലത്തോട്ട് ബുധനൂർ, ബുധനൂർ വഴി ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ നേരെ ചെല്ലുന്ന സ്റ്റോർ ജംഗ്ഷൻ എന്നാണ്, അല്ലെ സ്റ്റോർ മുക്ക് എന്നൊക്കെ പറയും, അങ്ങോട്ട് ചെല്ലുന്നത്.
ഉം. ഉം.
അപ്പോൾ സ്റ്റോർ മുക്ക് ബുധനൂർ റോഡിൽ പെട്രോൾ പമ്പിൻ്റെ, ബുധനൂർ പെട്രോൾ പമ്പിൻ്റെ തൊട്ടിപ്പുറത്ത് സെൻറ്റ് പോൾസ് മാർത്തോമ ചർച്ചിൻ്റെ തൊട്ടടുത്ത വീട്.
അതാണ്.
ആ
വരുമ്പോൾ ഇവിടെ വരേണ്ട വഴികൾ സഹിതം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ. അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കാണാം. അച്ഛൻ്റെ ഒരു പാട്ട് കൂടെ പാടിയിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ലൊരു പാട്ട് പാടി
ഏത് പാട്ടാണ്?
അച്ഛന് ഇഷ്ടമാണ് രണ്ട്.
ഈ അന്നത്തെ കൊച്ചു പറഞ്ഞാൽ, എൻ്റെ പൂരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണേ, എൻ്റെ കൂടും നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ, ഒരു വാക്കു മതി എനിക്കത് മതിയേ, ഒരു വാക്കു മതി എനിക്കത് മതിയേ, തമ്പുരാൻ്റെ ഒരു വാക്ക് മതി.
ആ അതാണ്. ഓക്കെ.